ഏകദേശം 166 വർഷം പഴക്കമുള്ള NSG 2 കാറ്റഗറിയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ കേട്ടോ ഈ കാണുന്ന നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നമ്മളെ I love ബോർഡൊക്കെ ഉണ്ട്. അടിപൊളി ബിൽഡിംഗ് കേട്ടോ സ്റ്റേഷന്റെ. ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്ന ഈ ഒരു സൈഡിലാട്ടോ. അതായത് സ്റ്റേഷന്റെ നമ്മൾ സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്ത്. പുറത്ത് കത്തുന്ന വെയിൽ. അപ്പോൾ കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ കൂടി ഇതൊരു നടപ്പാതുണ്ട്. നടക്കാൻ അടിപൊളി രസമുണ്ട് കേട്ടോ. പുറത്തേക്കുള്ള വഴിയാണ്. തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ നിന്നും 1 മണിക്ക് പാലക്കാട് ജംഗ്ഷൻ വരെ പോകുന്ന പാലക്കാട് ടൗൺ എക്സ്പ്രസ്സിലാട്ടോ ഞാൻ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ടിക്കറ്റ് എടുത്തിട്ടോ, 110 രൂപ ടിക്കറ്റ്. പ്ലാറ്റ്ഫോം നമ്പർ 3-ലാണ് ട്രെയിനുള്ളത്. ട്രെയിൻ എത്തിക്കുന്ന അനൗൺസ്മെൻറ്റ് കേട്ടിട്ടുണ്ട്. ട്രെയിൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ട്രെയിൻ. 13 കമ്പാർട്ട്മെൻറ്റ് മാത്രമുള്ള ട്രെയിനാണ്. 1:30-ക്ക് പോകേണ്ട തിരുച്ചിറപ്പള്ളി ഹൗറ എക്സ്പ്രസ് ആണ് ഈ കിടക്കുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ ഇതിൽ ഇത് വെക്കുമ്പോൾ തന്നെ ഫുള്ളായി കേട്ടോ. ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് മുന്നിലും ബാക്കിലും 2 കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ജനറൽ കമ്പാർട്ട്മെൻറ്റായിട്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഫില്ലാണ്. So many locos. ഇതാണ് നമ്മളിന്ന് വലിക്കുന്ന ലോക്കോ P4. വെറും 13ഓളം കമ്പാർട്ട്മെൻറ്റ് മാത്രമേ ഈ ട്രെയിനുള്ളൂ. ട്രെയിനിൽ ഫില്ലിംഗ് ക്ലീനിങ് എല്ലാം നടക്കുന്നുണ്ട്. കുറേ കമ്പാർട്ട്മെൻറ്റിൽ ആളായിട്ടുണ്ട്, കുറേ ആളുകളായിട്ടില്ല. വിൻഡോ സീറ്റൊക്കെ ഫുള്ളായി കഴിഞ്ഞു കേട്ടോ, ഒരു മണിക്കൂർ മുന്നേ തന്നെ. മറ്റേ ഹൗറ സൂപ്പർ ഫാസ്റ്റിന്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ബാക്കിലും മുന്നിലും 2 വീതം കോച്ചുണ്ട്. അത് എനിക്കൊന്നൊരു കൊണ്ടാക്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഫുള്ളായി കേട്ടോ. എന്തായാലും ഇതിന്റെ ലോക്കലിലൊന്ന് യാത്ര ചെയ്യാൻ
കറക്റ്റ് 1 മണിക്ക് തന്നെ നമ്മൾ ട്രെയിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ യാത്ര തുടങ്ങുകയാണ്. ഈ യാത്രയുടെ ഉദ്ദേശം പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു കോയമ്പത്തൂർ പാലക്കാട് റൂട്ടിൽ കാണുമ്പോൾ ആ ഒരു പച്ചപ്പും ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ഉണ്ടല്ലോ, അതിലാസ്വദിക്കാനും കൂടിയാണ് കേട്ടോ ഒരു വീഡിയോ ആക്കി എടുക്കുന്നത് ഞാനിത്.
തിരുച്ചിറപ്പള്ളി മുതൽ ഈറോഡ് വരെ സിംഗിൾ ലൈനാണ്. അപ്പം ലൈന് അത് ലൂപ്പ് ലൈനിൽ നിന്ന് മെയിൻ ലൈനിലേക്ക് മാറുന്നത് കാണാം നിങ്ങൾക്ക്. ട്രെയിൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുവാണ്. സിംഗിൾ ലൈനായിട്ടും ഒരുപാട് ട്രെയിനൊന്നും വരാത്ത റൂട്ടാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മളെ ട്രെയിൻ അങ്ങനെ ഒരുപാട് നേരമൊന്നും പിടിച്ചിടുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇങ്ങോട്ട് വരുമ്പോഴും യാത്രയൊക്കെ വളരെ സേഫായിരുന്നു. ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റ് കാണുന്ന നിത്യ കാഴ്ചയാണ്. അത് വിൻഡോ സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ട്. ബാക്കി ഇഷ്ടംപോലെ കാലി സ്ഥലങ്ങളുണ്ട്. ഈ ഒരു പാലക്കാട് ടൗൺ എക്സ്പ്രസിൻ്റെ ഫസ്റ്റ് സ്റ്റോപ്പാണ് നമ്മുടെ തിരുച്ചിറപ്പള്ളി ഫോർട്ട് സ്റ്റേഷൻ. ഇവിടെ സ്റ്റോപ്പുണ്ട് കേട്ടോ ഇതിന്. തമിഴ്നാട്ടിൻ്റെ ബാക്കി പ്രദേശങ്ങൾ അറിയില്ല, പക്ഷേ തിരുച്ചിറപ്പള്ളിയിൽ ഇപ്പം ഞാൻ പോയല്ലോ, ശരിക്കും കത്തുന്ന ചൂടാണ്. ശരിക്കും പുറത്ത് നോക്കാൻ പറ്റാത്തത്ര ചൂടുണ്ട് കേട്ടോ.
ஏம்மா, இந்த இதுல ஏறி இருக்குமா? இடம் இருக்கு, வாங்க.
നമ്മളെ ട്രെയിൻ ഇപ്പം പുഗലൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടെ കണ്ട രണ്ട് വാഗ് 12-ൻ്റെ ലോക്കോ കണ്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അടുത്ത സ്റ്റേഷൻ ഈറോഡാണ്, 3:30 മണിക്ക്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്തിട്ട് ആ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ വിശേഷങ്ങൾ പകർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഇതിപ്പോൾ ഉഞ്ചല്ലൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തല്ല, ഇപ്പോൾ ട്രെയിന് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
வறுத்த கடலை, கடலை முட்டாய், கடலை, கடலை சார், கடலை, வேர்க்கடலை வறுத்த
ഈറോഡ് എത്തിട്ടോ. 25 മിനിറ്റ് ലേറ്റാണ്. 3:35-ന് തന്നെയാണ്, 25 മിനിറ്റ് ലേറ്റ് ആയിട്ട്. 5 മിനിറ്റൂടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഈ ഈറോഡിൽ നിന്ന് കുറച്ചധികം ആൾക്കാർ ഇതിൽ കയറിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാഴ്ചയൊക്കെയാണ് ഈ കാണുന്നത് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ. പക്ഷേ അപ്പോഴും സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു ട്രെയിനിൻ്റെ ഉൾവശം. വലിയ തിരക്കൊന്നുമില്ല ട്രെയിനിൽ. Erode MGR Chennai Charlipalli coach maintenance കിട്ടിയിട്ടുണ്ടല്ലോ. ഈറോഡ് മുതൽ കോയമ്പത്തൂർ വരെ ഇപ്പോൾ ഡബിൾ ട്രാക്കാണ്. അപ്പോൾ നമ്മളെ വണ്ടി ലെഫ്റ്റ് ട്രാക്കിലേക്ക് മാറുവാണ് കേട്ടോ. ഈ ഒരു ഏരിയ കൂടി പോകുമ്പോൾ ട്രെയിൻ ഭയങ്കര കുലുക്കമാണ്. അതങ്ങനെ രാവിലെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ എടുത്തടിക്കുന്ന ട്രെയിൻ. താമ്പരം മംഗളൂർ. ടിക്കറ്റ് ഇല്ലാണ്ട് യാത്ര ചെയ്യുന്ന ആളാട്ടെ ഇത്. ഇതാണ് തിരുപ്പൂർ സ്റ്റേഷൻ. ശരിക്കും 4:33-ന് എത്തേണ്ട ട്രെയിനാണ്. പക്ഷേ 5 മണിയൊക്കെ എത്തുമ്പം ഒരു 10-25 മിനിറ്റ് ഡിലേ വന്നിട്ടുണ്ട്.
സിംഗനല്ലൂർ. ഇവിടെ മുമ്പ് മീറ്റർ ഗേജ് ആയിരുന്നു. കാരണം വെച്ചാൽ കണ്ടില്ലേ, ഈ ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഒരുപാട് താണിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, ഈ മീറ്റർ ഗേജുള്ള സമയത്തുള്ള പ്ലാറ്റ്ഫോം രീതി കാണുമെന്ന് തോന്നുന്നു, അറിയില്ല.
പ്ലാറ്റ്ഫോം 1A train വന്നത്. അതിലെ ഒരു സുഖമില്ലാത്ത.
കോയമ്പത്തൂർ ജംഗ്ഷൻ 1A ഇടതു ഭാഗത്ത്, വലതു ഭാഗത്ത് പ്ലാറ്റ്ഫോം നമ്പർ 1 ആണ്. ഇടതു ഭാഗത്ത് പ്രത്യേകിച്ച് ഒരു കോയമ്പത്തൂരിൻ്റെ തിരക്കൊന്നും കാണാനില്ല. കോയമ്പത്തൂരിൽ എത്തുമ്പോഴത്തേക്ക് നമ്മളെ ട്രെയിൻ ഫുള്ള് കാലിയായി എന്ന് വേണം പറയാൻ. പിന്നെ രാജകീയ യാത്രയായിരുന്നു. ട്രാക്കിൽ വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നല്ല സ്പീഡിലാണ് ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ പൊടിയാട്ടോ, അതായത് ആ ഒരു മെറ്റലിൻ്റെ പൊടി അടിച്ച് കയറിയിട്ട് നമുക്ക് പുറത്തോട്ട് നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം. കോയമ്പത്തൂർ മുതൽ പാലക്കാട് വരെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രകൃതി ഭംഗിയും ആ ഒരു പച്ചപ്പുണ്ടല്ലോ, അതൊന്ന് പകർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊരു വീഡിയോ ആക്കി എടുക്കുന്നത്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ നമ്മളെ കണ്ണിന് ഇമ്പമുള്ള കാഴ്ചയായിരിക്കും, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം.
എന്ത് പരിപാടിയാടോ.